ഹലോ, നിങ്ങൾ പറയണമെന്ന് മനസ്സിലാക്കി. തിരുവനന്തപുരത്ത് നിന്ന് ഓർഡർ വരാണ്ട ഞമ്മക്ക് ഒന്നും കാട്ടാൻ പറ്റൂല. ഇത് പോസ്റ്റൽ ഡിപ്പാർട്ട്മെന്റിന്റെ കാര്യമാണ്. അതെന്താ നിങ്ങൾക്ക് മനസ്സിലാവാത്തത്? എത്ര തവണയാണ് നിങ്ങളോട് പറയണത്? ഇവിടെ മനുഷ്യന്മാർക്ക് വേറെ പണി, നിങ്ങൾ വെച്ചിട്ട് പോയി കേട്ടോ. ആ ശരി. ഡോ, എന്താ പണി?
എന്താ സാർ?
എന്താ പണി?
അല്ല, ഞാൻ ഇതിൽ സീല് വെക്കാണ്.
ഇങ്ങോട്ട് നോക്ക്. ഒരു നേരം ഏതെങ്കിലും ഒരു പണി എടുക്കുക. ഒന്നെങ്കിലും മൊബൈൽ നോക്കുക, അല്ലെങ്കിൽ സീലടിക്കുക. ഇത് രണ്ടും കൂടി ഒരുമിച്ച് നടക്കൂല ഇവിടെ.
എന്താ സാർ?
എന്താ സാറിന് അങ്ങോട്ട് നോക്കണോ? വിൽക്കാൻ വെച്ച കാർഡിന് ഇല്ലന്റെ മേലല്ലേ ഈ സീല് കുത്തിക്കണേ? ഇതിനൊക്കെ കായി എനിക്ക് തരുമോ ഇങ്ങോട്ട്?
അല്ല, ഇതെന്തായാലും സീലടിക്കണ്ടേ സാർ?
ഓ, എന്തായാലും സീല് വെക്കണേ ഈ അഡ്വാൻസ് ആയിട്ട് അടിച്ചു വെക്കാണ് അല്ലേ?
അല്ല, അത്
ആരാണ്ട് അന്റെയൊക്കെ ഇവിടെ പണിക്കെടുത്ത് ഓനാണ് ചവിട്ടണ്ട്. അല്ലെങ്കിൽ ഈ ഡിപ്പാർട്ട്മെന്റിനെ കുറിച്ചൊരു കംപ്ലൈന്റ് ഉള്ളൂ. അറിയോ എനിക്ക്?
ആ
എന്താ ചിരിക്കണത്? ഏ, അനക്കെന്താ പണിയോടെ?
സ്പീഡ് പോസ്റ്റ് ചെയ്യുന്നു സാറേ.
സ്പീഡ് പോസ്റ്റ് തന്നെയാണല്ലോ.
അതെ അതെ.
ഫേസ്ബുക്കിൽ കളിച്ചിരുന്നാണ്ടല്ലോ ഉണ്ണിയെ.
ഇല്ല സാർ, ഫേസ് പോസ്റ്റ് അല്ല, സ്പീഡ് സ്പീഡ് പോസ്റ്റ് ചെയ്യുന്നുണ്ട് സാറേ.
ഏ, എന്താ ചെയ്യണമെന്ന് അനക്കെന്നെ ബോധമില്ലേ? ഇപ്പോ വല്ലാത്തൊരു കഥയാണ് നിങ്ങളൊക്കെ കഥ കേട്ടോ. ഇവിടുത്തെ ഏത് നേരം ഫേസ്ബുക്കും വാട്സപ്പും, വേറെ ഒന്നുമില്ല, പണിയൊന്നുമില്ല.
സാറേ.
ഏ ഏ എന്താണ് സാറേ? ഇരുന്ന് പണിയെടുക്കണം നോക്കണോ?
സാർ.
തമാശ ഒക്കെ ഒക്കും. ഡിപ്പാർട്ട്മെന്റിനെ പറയിപ്പിക്കാൻ ഒന്നുണ്ടായാൽ മതി.
സാറേ, ഈ വാർദ്ധക്യ പെൻഷൻ്റെ ഇത് എവിടെ പറയാ? എന്തിവിടെ മുണ്ടെടുക്കാൻ പാടില്ലേ?
എടോ, അതൊക്കെ ഈ വയസ്സായിട്ട് വീട്ടിലൊന്നും ചെയ്യാൻ പറ്റാണ്ടിരിക്കണവർക്ക് കൊടുക്കാനുള്ളതാ. തനിക്ക് പ്രായമൊന്നും ആയിട്ടില്ലല്ലോ.
അയ്യോ, എനിക്കല്ല, എൻ്റെ അച്ഛനാണ്.
അത് ശരി.
ആ
പെൻഷന്റെ കാര്യമൊക്കെ സാറോട് പറഞ്ഞു.
സാറേ, ഒരു വാർദ്ധക്യ പെൻഷൻ്റെ കാര്യം പറയാനായിട്ട്.
ആ ഇരിക്കി ഇരിക്കി. ആ പറ.
വാർദ്ധക്യം, എൻ്റെ അച്ഛൻ്റെ വാർദ്ധക്യ പെൻഷൻ്റെ കാര്യം പറയാനായിട്ടേ.
ആ, അച്ഛൻ്റെ വാർദ്ധക്യ പെൻഷൻ വാങ്ങാൻ നിങ്ങളാ വരല്? അച്ഛൻ ജീവിച്ചിരിപ്പില്ലേ? ഉണ്ടോ?
ഉവ്വ്.
ഓ, അച്ഛൻ്റെ വാർദ്ധക്യ പെൻഷൻ കിട്ടിയിട്ട് അങ്ങോട്ട് അടിച്ചു പൊളിക്കാനായിരിക്കും മക്കൾക്ക് അല്ലേ?
എന്താ സാറേ ഈ പറഞ്ഞ, അച്ഛന് തീരെ വയ്യാതെ കിടപ്പാണ്. അപ്പോ അച്ഛന് വരാൻ പറ്റില്ല, അതുകൊണ്ട് ഞാൻ അങ്ങനെ.
ആർക്കാണോ പെൻഷൻ വേണ്ടത് ഓര് ഇവിടെ വന്ന് ഒപ്പിട്ട് വേങ്ങ. അതിപ്പോ നടന്നിട്ടായാലും കിടന്നിട്ടായാലും ഇവിടെ വരണോ?
അല്ല സാറേ, എൻ്റെ കയ്യിൽ തന്നു വിട്ടാ മതിയില്ലേ?
ആ, ഇന്ത്യയിൽ അങ്ങോട്ട് തരിക.
ഞാൻ മകനാണ്.
എന്തായാലും ശരി, പണ്ട് കയ്യിൽ തരുന്ന കൈ കൊണ്ട് എൻ്റെ ഭാര്യക്ക് സാരി വാങ്ങൂല. അത് സർക്കാരിന് എന്താ ഉറപ്പ്?
സർക്കാർ
സർക്കാർ തന്നെ, നമ്മളൊക്കെ ഉദ്യോഗസ്ഥന്മാരൊക്കെ തന്നെ സർക്കാർ. എന്തേ
എന്നാ അങ്ങനെയാണെങ്കിൽ പോസ്റ്റ്മാൻ്റെ കയ്യിൽ കൊടുത്തു വിട്ടാൽ മതി. ആള് എപ്പോഴും വീട്ടിൽ വരണതാണല്ലോ.
ആര് ഇവൻ്റെ കയ്യിലോ?
അതെ, എനിക്ക് പെൻഷനൊന്നും വീട്ടിൽ കൊണ്ടു തരാൻ പറ്റില്ല, എനിക്ക് കത്ത് കൊടുക്കാണ്ട്.
കത്തൊടുക്കല അവൻ്റെ പണി, പെൻഷൻ കൊടുക്കലല്ല. പെൻഷൻ ആർക്കാണോ വേണ്ടത് ഓര് ഇവിടെ വന്ന് വാങ്ങുക, അതാ ഇവിടുത്തെ നിയമം.
ആ വരാൻ പറ്റിയില്ലെങ്കിൽ
എടോ ആംബുലൻസ് വിളിക്ക്, വരാൻ നടക്കാൻ പറ്റാത്ത അച്ഛനാണെങ്കിൽ ആംബുലൻസ് വിളിക്കുക, കാറ് വിളിക്കുക, അങ്ങനെയൊക്കെയല്ലേ മക്കള് ചെയ്യല്.
അതൊക്കെ ഇവരെന്നെ ഉണ്ടാക്കി വെച്ചാണ് നാട്ടുകാരെ.
ആ ആ
ഇവർക്ക് പെൻഷൻ പലതും കയ്യിൽ കിട്ടുന്നില്ല, മടക്കി വിടണു, എന്തൊക്കെ പരാതിയായിരുന്നു.
ആ ശരി, ആംബുലൻസിലേറ്റം കൊണ്ടുവരിക, അതാ നല്ലത് കേട്ടോ.
ഇപ്പൊ വയ്യാത്തവരെ ഏറ്റിക്കൊണ്ടിരട്ടെ.
ആ ആ അല്ലാണ്ട് കിട്ടില്ല അല്ലേ?
അല്ലാണ്ട് കിട്ടൂല.
സാറിന് വരാൻ പറ്റുമോ? വണ്ടി വിളിച്ചാൽ അങ്ങോട്ട് അതായിട്ട്
ഞാൻ നിങ്ങളെ പെരക്ക് വരികേ.
വരാൻ പറ്റില്ല അല്ലേ? അല്ല അല്ല, സാറിന് സാറിനാകുമ്പോൾ അസുഖമൊന്നുമില്ലല്ലോ, വണ്ടിയിൽ അങ്ങോട്ട് കയറി പോരാലോ.
എന്ത് വർത്താനങ്ങൾ പറയും ഞമ്മക്കിവിടെ? ഏ ഓ, എന്നിട്ട് ആംബുലൻസ് വിളിച്ചിട്ട് എന്നെ കൊണ്ടാൻ പോണോ ഈ ആണോ?
അല്ല, അച്ഛനെ ഇങ്ങോട്ട് വരാൻ
അച്ഛൻ അങ്ങോട്ട് കൊണ്ടുവരേണ്ടി വരും. നമ്മൾ അവിടെ തന്നെ തരുന്ന സാധനമല്ല അത്. ഇവിടെയാണല്ലോ പൈസ ഇരിക്കണ, ഇവിടെയാ, ഇവിടെ നിന്ന് അടുത്ത് തരിക കേട്ടോ.
ആയി
അത് കൂടുതൽ വർത്താനം പറയണ്ട, ഒരുപാട് പണിയില്ല അവിടെ.
എന്നാ ശരി.
ഓ
ഇങ്ങോട്ട് പാട്ടോ സാറേ.
സുഗതാ, നമ്മൾ ആടെ ചെന്നിട്ട് അത് ആംബുലൻസിൽ എന്നിട്ട് പോയിട്ട് അച്ഛന് പെൻഷൻ കൊടുക്കാനേ.
ആ.
ഇവനൊക്കെ ഏത് ലോകത്തിനാണ് ജീവിക്കണത് പഠിച്ചോൻ?